നമസ്കാരം, CHURCH അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. യഥാർത്ഥ വിശ്വാസം നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും തുറക്കുന്നുവെന്ന് വെളിപ്പെടുത്തി ഫ്രാൻസിസ് പാപ്പ. ആഗസ്റ്റ് പതിനൊന്നിന് വത്തിക്കാനിൽ തീർത്ഥാടകരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള കൂടിക്കാഴ്ചയിലാണ് പാപ്പ ഇപ്രകാരം അറിയിച്ചത്. ബ്രസീലിൽ അറുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടത്തിൽ ഇരകളായവർക്കായി പ്രാർത്ഥിക്കാനും രണ്ടാം ലോകമഹായുദ്ധം അവസാനിപ്പിച്ച നാഗസാക്കിയിലും ഹിരോഷിമയിലും അണുബോംബ് സ്ഫോടനം നടത്തിയതിന്റെ എഴുപത്തൊമ്പതാം വാർഷിക ദിനം അനുസ്മരിച്ച് അവർക്കായി പ്രാർത്ഥിക്കാനും മാർപ്പാപ്പ കൂടിക്കാഴ്ചയിൽ ആഹ്വാനം ചെയ്തു. സുവർണ നേട്ടത്തിൽ യേശുവിനെ നന്ദിയർപ്പിച്ച് പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയ ബ്രസീലിയൻ ജിംനാസ്റ്റിക് താരം റെബേക്ക ആന്ത്രഡ്. വനിതാ ഫ്ലോർ ഫൈനലിൽ സ്വർണ്ണ മെഡൽ നേടിയ താരം തന്റെ രണ്ടാമത്തെ ഒളിമ്പിക് സ്വർണമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. കെ എസ് ടി വി എന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചത്. ദൈവം എപ്പോഴും തന്നെ അനുഗ്രഹിക്കുകയും തന്നെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് താരം റെബേക്ക പറഞ്ഞു. ലോകശ്രദ്ധ നേടിയ ബ്രസീലിയൻ ജിംനാസ്റ്റിക് താരമാണ് റെബേക്ക. ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള താരം മൊത്തം ആറ് ഒളിമ്പിക്സ് മെഡലുകൾ ഇതിനോടകം സ്വന്തമാക്കിയിട്ടുണ്ട്. വിശുദ്ധ നാട്ടിൽ സമാധാനം പുലരുന്നതിനായി പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്ത് ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസ് പിയർ ബാറ്റിസ്റ്റ പിസ്ബല്ല. ആഗസ്റ്റ് പതിനഞ്ചിന് മാതാവിന്റെ സ്വർഗാരോപണ തിരുനാളിനോടനുബന്ധിച്ച് ദേവാലയങ്ങളിൽ സമാധാനത്തിനായി പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഇടയലേഖനം ഒൻപതാം തീയതിയാണ് പ്രസിദ്ധീകരിച്ചത്. വിദ്വേഷവും പ്രതികാരബുദ്ധിയും സംഘർഷം വർദ്ധിപ്പിക്കുകയും പരിഹാരം കണ്ടെത്തുന്നതിനുള്ള സാധ്യതകളെ അകറ്റുകയുമാണ് ചെയ്യുന്നതെന്ന് കർദിനാൾ ഇടയലേഖനത്തിൽ ഉയർത്തിക്കാട്ടി. ജനങ്ങളുടെ ജീവിതം വേദനപൂർണമായി തുടരുന്നതിനാൽ കർദിനാൾ ആശങ്കയും ദുഃഖവും അറിയിച്ചു. ഭാവിയെക്കുറിച്ചും പ്രശാന്തമായ ബന്ധങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനു പറ്റിയ ആളുകളെയും സംവിധാനങ്ങളെയും കണ്ടെത്തുക ദുഷ്കരമായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്റർനാഷണൽ കാത്തലിക് ബിബ്ലിക്കൽ സൊസൈറ്റിയുടെ ഡയറക്ടറായി ഫാദർ ജോസ് പോട്ടയിലിനെ നിയമിച്ചു. സോബിക്കെയിൻ എന്നറിയപ്പെടുന്ന ഈ സൊസൈറ്റിയുടെ മേധാവിയാകുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് Father Pottayil. Society of Saint Paul സന്യാസ സമൂഹത്തിലെ അംഗമായ അദ്ദേഹം ഇന്ത്യ ഗ്രേറ്റ് ബ്രിട്ടൻ അയർലൻഡ് പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യലും ജനറൽ കൗൺസിലറും വികാർ ജനറലുമായി സേവനം ചെയ്തിട്ടുണ്ട്. സൊസൈറ്റി ഓഫ് സെന്റ് പോളിന്റെ സുപ്പീരിയർ ജനറൽ ഫാദർ ഡൊമിനിക്കോ സോളിമാനാണ് നിയമനം നടത്തിയത്. കോതമംഗലം രൂപതയിലെ കദളിക്കാട്ടിൽ ജോസഫിന്റെയും എലിസബത്ത് പോട്ടയിലിന്റെയും രണ്ടാമത്തെ മകനാണ് ഫാദർ ജോസ് പോട്ടയിൽ. ഇദ്ദേഹത്തിന്റെ സഹോദരൻ ഫാദർ ജോർജ് പോട്ടയിൽ എടത്തൂട്ടി വിൻസെന്റീൻ ആശ്രമത്തിന്റെ സുപ്പീരിയറാണ്. ബ്രസീലിലെ സാവോ പോളോ സംസ്ഥാനത്തെ വിൻഹെഡോ നഗരത്തിലുണ്ടായ വിമാനാപകടത്തിൽ മരിച്ച അറുപത്തിരണ്ട് പേരുടെ ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ.
ആഗസ്റ്റ് പതിനൊന്നിന് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ചായിരുന്നു പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ആഗസ്റ്റ് ഒമ്പതിന് ബ്രസീലിയൻ എയർലൈൻ വോപ്പാസ് വിമാനം സാവോപോളിയിലെ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന്റെ പൂന്തോട്ടത്തിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന അറുപത്തിരണ്ട് പേരും മരിച്ചു.